നിങ്ങളൊക്കെ എന്തോ എടുക്കാൻ നിൽക്കുക? സത്യസന്ധമല്ല, നിങ്ങൾക്ക് അറിയാമോ?
നൂറോളം കവർച്ച കേസുകളിൽ പ്രതിയായ മോഷ്ടാവ് അഞ്ചൽ പോലീസിന്റെ പിടിയിൽ. അഞ്ചൽ ചണ്ണപ്പേട്ട മണക്കോട് മരുതിവിള പുത്തൻ വീട്ടിൽ 56 വയസ്സുള്ള വെള്ളംകുടി ബാബു എന്നറിയപ്പെടുന്ന ബാബുവാണ് പോലീസിന്റെ പിടിയിലായത്. സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ 100-ൽ പരം മോഷണ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ വെള്ളംകുടി ബാബു.
Bhima Building Contractors, Anchal, Agasthikode.
മോഷണ കേസിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയാൽ വീണ്ടും വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തുന്ന രീതിയാണ് വെള്ളംകുടി ബാബുവിനുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഏരൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത വധശ്രമ കേസിൽ റിമാൻഡ് കഴിഞ്ഞിറങ്ങിയതിനു ശേഷം അഞ്ചലിലും പരിസര പ്രദേശങ്ങളിലും മോഷണം നടത്തുന്നതിനു വേണ്ടി സൗകര്യമൊരുക്കുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം അഞ്ചൽ ടൗണിൽ നിന്നും അഞ്ചൽ പോലീസ് വെള്ളംകുടി ബാബുവിനെ പിടികൂടാൻ ശ്രമിച്ചു. എന്നാൽ പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞു. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി ചണ്ണപ്പേട്ട ഭാഗത്തെ വെയിറ്റിംഗ് ഷെഡിൽ ഒളിച്ചിരിക്കുന്നതിനിടയിൽ വെള്ളംകുടി ബാബുവിനെ അഞ്ചൽ പോലീസ് പിടികൂടുകയായിരുന്നു. വെള്ളംകുടി ബാബുവിന്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചിയിൽ നിന്നും പൂട്ടുപൊളിക്കാൻ ഉപയോഗിക്കുന്ന ഉളിയും ചുറ്റികയും വാളും ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കണ്ടെടുത്തു. അഞ്ചൽ പോലീസ് വെള്ളംകുടി ബാബുവിനെതിരെ മോഷണ ശ്രമത്തിന് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.